ആദ്യം സപ്തസ്വരങ്ങൾ. സപ്തസ്വരങ്ങളിൽ ഒന്നാം കാലം ഓരോ അടിക്കും ഓരോ അക്ഷരങ്ങൾ വെച്ച് പാടും.
ഉം. ആ. ആ.
ഒരടിക്ക് ഒരക്ഷരം.
ഉം.
അങ്ങനെയാണ് ഒന്നാം കാലം പാടേണ്ടത്.
ഉം.
രാഗം മായാമാളവ ഗൗള.
ആ.
താളം ആദിതാളം.
ആ.
ആദിതാളം ഒന്നിടൂ താളം. ഇത് ആദിതാളം.
ഉം.
സപ്തസ്വരങ്ങൾ ഒന്നാം കാലം.
ഉം.
സരിഗമ പദനിസ സാനിദപമഗരിസ.
ഉം. ഉം.
ഇത് മായാമാളവ ഗൗള രാഗത്തിൻ്റെ ആരോഹണവും അവരോഹണവും ആണ്.
ഉം.
ആദ്യം ആരോഹണം സരിഗമ പദനിസ, അത് ഒന്നാം കാലം പാടാം.
ഉം. ഉം.
സ
സ
രീ
രി
ഗ
ഗ
മാ
മ
പ
പ
ധ
ദ
നീ
നി
നീ
നി
സാ
സ
സാ.
സ.
ഇനി അവരോഹണം.
ഉം.
സാ നീ ദ പ മ ഗ രി സ, അതാണ് അവരോഹണം.
ഉം. ആ.
സാ
സ
നീ
നി
ദ
ദ
പ
പ
മാ
മ
ഗ
ഗ
രി
രി
സാ.
സ.
ഇനി താളമിട്ട് പാടാം. ഓരോ അടിക്ക് ഒരക്ഷരം. അപ്പോൾ താളമിട്ട് സ്റ്റാർട്ട് ചെയ്യാം. സാ
സ
രി
രി
ഗ
ഗ
മാ
മ
പ
പ
ധ
ദ
നീ
നീ
സാ
സ
സാ
സ
നീ
നീ
ദ
ദ
പ
പ
മാ
മ
ഗ
ഗ
രേ
രേ
സാ.
സ.
ആരോഹണം താഴെ നിന്ന് മുകളിലോട്ട്, അവരോഹണം വരുന്നത് മുകളിൽ നിന്ന് താഴെ വരും. സ രി ഗ മ പ ധ നി സാ ഹൈയിലോട്ട് പോയി. അതിനുശേഷം അവരോഹണം വരുമ്പോൾ ഹൈയിൽ നിന്ന് സാ നി ദ പ മ ഗ രി സ അങ്ങനെ വന്നു. അസെൻഡിങ് ഓർഡറിലും
ഡിസെൻഡിങ് ഓർഡർ
ഡിസെൻഡിങ് ഓർഡർ അങ്ങനെയായിട്ടാണ് വരുന്നത്.
വരുന്നത്.
അപ്പോൾ ഒന്നും കൂടി താളമിട്ട് പാടാം. ആദ്യം ഞാൻ പാടിയിട്ട് പിന്നെ ഒരുമിച്ച് പാടാം. താളമിട്ടോളൂ. സാ രി ഗ മ പ ധ നീ സാ സാ നീ ധ പ മാ ഗ രേ സാ. പാടിക്കോളൂ.
സ രി ഗ മ പ ദ നീ സ സ നി ദ പ മ ഗ രി സ.
ഒന്നാം കാലം സ്ലോ ആയിട്ട് പാടണം.
ആ.
ഇങ്ങനെയാണ് താളം ഒന്നാം കാലത്തിൻ്റെ വരുന്നത്, സപ്തസ്വരങ്ങൾ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ മനസ്സിലായി എന്ന് കരുതണു.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ subscribe ചെയ്യുക. Thank you.